അവധിക്കാല ആഘോഷമൊക്കെ മതി, ബാ എല്ലാം വന്ന് കൂട്ടിക്കയറ്. ഇതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയ്ക്ക് തന്റെ താരങ്ങളോട് പറയാനുള്ളത്. ഫിഫ ഇന്റർനാഷണൽ ബ്രേക്കിനിടയിലുള്ള അവധിക്കാല ആഘോഷങ്ങളൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങളെല്ലാവരും കഴിഞ്ഞ് ബ്ലാസ്റ്റേഴ്സിന്റെ ട്രെയിനിങ് ക്യാമ്പിലേക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ക്യാപ്റ്റനായിട്ടുള്ള മിലോസ് ഡ്രിങ്കിച്ച് ഉൾപ്പെടെയുള്ളവർ ഫാമിലിയായിട്ട് പുറത്തേക്ക് ടൂറിനും കാര്യങ്ങൾക്കൊക്കെ പോയി, അഡ്രിയാൻ ലൂണ നാട്ടിലേക്ക് പോയി. അങ്ങനെ എല്ലാവരും തങ്ങളുടെ അവധിക്കാലമൊക്കെ ആഘോഷിച്ച ശേഷം ആ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ട്രെയിനിങ് ക്യാമ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി അധ്വാനത്തിന്റെ നാളുകളാണ്. അപ്പം ആ, ഇവാൻ ആശാൻ അല്ലല്ലോ, എനിക്ക് ഇവാൻ ആശാനെ വരുന്നുള്ളൂ. ആ, സ്റ്റെഹറ ആശാൻ അവസാന മത്സരം കഴിഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി നമുക്ക് ഹൈ പ്രസ്സിങ് ഗെയിമുകൾ കളിക്കേണ്ടതാണ്. ഹൈ പ്രസ്സിങ് ഗെയിമുകൾ എന്ന് പറഞ്ഞാൽ അഡ്രിയാൻ ലൂണയും വിപിൻ മോഹനനെയൊക്കെ മധ്യനിരയിൽ കുറച്ചുകൂടി നന്നായിട്ട് ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ ഡോമിനേഷനുള്ള ബോൾ പൊസിഷൻ പിടിച്ചെടുക്കുകയും ഹൈ പ്രസ്സിങ് നടത്തുകയൊക്കെ ചെയ്യുന്ന തരത്തിലുള്ള ഗെയിം പ്ലേയിലേക്ക് എത്തണം. അതിനു വേണ്ടിയിട്ടുള്ള പടയൊരുക്കം പോലെ ആയിരിക്കാം. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് നേരത്തെ തന്നെ തങ്ങളുടെ ട്രെയിനിങ് തുടങ്ങി. എടേ അങ്ങനെ ഞാൻ തള്ളുന്നുണ്ട് കേട്ടോ. ഒരുപക്ഷെ മറ്റ് ടീമുകളും അവരുടെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. പനമ്പള്ളി നഗറിലെ സാധാരണ ട്രെയിനിങ് ഗ്രൗണ്ടിൽ വെച്ച് തന്നെയാണ് ട്രെയിനിങ് നടക്കുന്നത്. അപ്പോൾ പുതിയൊരു ട്രെയിനിങ് സ്റ്റേഡിയം പണിയുന്നുണ്ട്, അല്ലെങ്കിൽ ട്രെയിനിങ് ഗ്രൗണ്ട് പണിയുന്നുണ്ട് എന്നൊക്കെ കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അത് എവിടെ വരെ ആയിന്ന് ദൈവത്തിനറിയാം. ദൈവം ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നമ്മുടെ ക്ലബിന്റെ ഓപ്പറേഷൻസ് ഡിപ്പാർട്ട്മെന്റിനെ മാങ്ങയ്ക്കും തേങ്ങയ്ക്കും തേങ്ങാത്തൊലിക്കും ഒക്കെ അറിയാം.